അപ്പോഴേ ഞങ്ങളോട് കൂടെ കുറച്ച് നേരമായോ, നമുക്ക് കുറച്ച് നേരം പങ്കുവെക്കാം. എന്ന് വെച്ചാൽ വേറെ വിശേഷങ്ങൾ, വേറെ വലിയ വിശേഷങ്ങളൊന്നുമില്ല. എന്നാലും എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിത് ചെയ്യുന്നത്. എപ്പോഴും ഞാൻ ഈ ഷോർട്ടൊക്കെ തന്നെയാണ് ഇടുന്നത്. ഞാനിത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് ബോറടിപ്പിക്കുകയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ കാണിക്കാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ കോന്നിയമ്മയും ഞാനിരുന്ന് കാര്യം പറഞ്ഞ് വിറക് പെറുക്കിയിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും വിറക് പെറുക്കലൊക്കെ ഉണ്ട്. ഒരുപാട് മരം മുറിച്ച് ഇലക്ഷൻ്റെ സമയത്ത് മരമൊക്കെ മുറിച്ചായിരുന്നു നമ്മൾ. അപ്പോൾ കുറേ ചോലപ്പാട് മാറുമല്ലോ, ഇല്ലെങ്കിൽ റബ്ബറൊന്നും നന്നായിട്ട് വരില്ല. അപ്പോൾ അതൊക്കെ മുറിച്ചതിൻ്റെ വിറകുകളും ഒരുപാടുണ്ട്. അതൊക്കെ പെറുക്കി പിന്നെ കൂട്ടിയതാണ്. കോന്നിയമ്മയും ഞാനും കൂടെ ചേർന്ന് ചെയ്യുന്നത്. ഞാൻ ന്യൂ ഇയറിൻ്റെ അന്ന് അങ്ങോട്ട് പോയിരുന്നില്ലേ, കോന്നിയമ്മ ഇങ്ങോട്ട് വന്ന് ഈ ശനിയാഴ്ച തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് നിന്നാ. ഇനിയിപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച കോന്നിയമ്മ മടങ്ങി പോകും. പിന്നെ ഞാൻ വീണ്ടും തനിച്ചാവും. ഇല്ലെങ്കിൽ പിന്നെ ഇന്ന് ഇമ്മാനു തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മേക്കിങ്ങിലേക്ക് കടന്നാണ് കേട്ടോ. ഞാൻ മടി കാണിച്ചപ്പോൾ അവൻ തനിയെ ചെയ്ത്. അവർക്ക് രണ്ടുപേർക്കും വേണ്ടി എനിക്കൂടെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ എന്നൊക്കെ പറയുകയാണ്. ഞാനത് അൺമ്യൂട്ട് ചെയ്തപ്പോൾ കേൾക്കുന്നില്ല. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് തരിക. പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. കാരണം 2 മാസമായിട്ടും എനിക്ക് സബ് തീരെ കുറവാണ്. അത് ഞാൻ കൂടുതലൊന്നും ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണെന്ന് എനിക്കറിയാം. എനിക്കത്ര അറിയില്ല, എങ്കിലും ഞാൻ പഠിച്ചിട്ടെങ്കിലും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്ന് ഒരു പ്രാർത്ഥനയ്ക്ക് പോയപ്പോൾ എടുത്തതാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ ചെമ്പരത്തി താളിയൊക്കെ തേക്കുന്നതിനെക്കുറിച്ചുള്ള ഷോർട്ട് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ എൻ്റെ മുടിയൊക്കെ ഒത്തിരി കൊഴിഞ്ഞു പോയിരുന്നു. അതൊക്കെ തേച്ചതിന് ശേഷം കുറച്ച് ബെറ്ററായത്. അതപ്പോൾ എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ കൊണ്ട് വീഡിയോ എടുക്കാറുണ്ട് ഫോട്ടോസൊക്കെ.
പ്പിക്കാറുണ്ട്. കാരണം എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തന്നതാണ്, കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇത് നമ്മൾ ഇന്നലെ കൊഞ്ചുകറി.
ഇന്ന് രാവിലെ ഇന്നലത്തെ കൊഞ്ച് കറിയുടെ ഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലത്തെ ദോശയും കൊഞ്ച് കറിയും കൂടെ ഇന്നലത്തെ കൊഞ്ച് കറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കറി വെക്കാൻ മടിയായിട്ട് പിന്നെ അവർ ഇതൊക്കെ കുടിച്ചങ്ങ് പോയി. കോന്നിയമ്മ TV കാണുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു സംഭവം കാണിച്ചു തരാമേ. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും നട്ട് വളർത്തി അതിൽ നിന്ന് പറിച്ച് കഴിക്കുന്ന ഭയങ്കര ഒരു സുഖമുള്ള കാര്യമാണ്. നമ്മുടെ കൊക്കോ, പിന്നെ പേര എല്ലാം ഞാൻ ഷോർട്ടിലൂടെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം ഈ പ്രാവശ്യം നമുക്ക് 3 ചാമ്പത്തൈകൾ, വലിയതൊന്നും ആയില്ല കേട്ടോ, എൻ്റെ മനുവിൻ്റെ അത്രയേ ആയിട്ടുള്ളൂ. പക്ഷേ അതിൽ നമുക്ക് രണ്ടെണ്ണം കായ്ച്ച് പഴുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാനാണ് ഞാനിപ്പോൾ ഇതെടുത്തത്.
കുറേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ്, എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇന്നലെയാണ് കാണുന്നത്, എനിക്കൊരുപാട് സന്തോഷമായി. 3 മരങ്ങളുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെന്തെങ്കിലും നട്ട് വെച്ചാൽ ഇച്ചിരി സ്ഥലമേ ഉള്ളെങ്കിലും നട്ട് വെച്ച് കിളിപ്പിച്ചാൽ നമുക്കത് ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മുടെ മുള്ളാത്തിയിൽ ഒരു കായിട്ടിട്ടുണ്ട്. മുള്ളാത്തിയൊക്കെ പിന്നെ നട്ടിട്ട് അധികമൊന്നും ആയില്ല, ഒരു 5-6 വർഷം ആയതേ ഉള്ളൂ. ഒരു 5 വർഷമായി കാണാം, അത്രയേ ഉള്ളൂ. പക്ഷേ അത് കായ്ച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ വന്ന വർഷം നട്ട റംബൂട്ടാൻ്റെ കുരുവിട്ട് കിളിപ്പിച്ച തൈ മരത്തിൽ നിന്ന് എൻ്റെ മക്കൾ പറിച്ച് കഴിക്കുന്ന അതൊരു സന്തോഷമാണ്. ഇത് നമ്മുടെ റംബൂട്ടാൻ. ഇത് മൾബറി. ഈ മൾബറിയുടെ കമ്പും ഞാൻ വെച്ചതാണ്. ഞാൻ വെച്ചതെന്ന് പറയാൻ ഇവിടെ ഉണ്ടായിരുന്നു ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരെണ്ണം ഉണ്ടായി. അത് ചീത്തയായപ്പോൾ അതിൽ നിന്ന് വെട്ടി കാ പിടിക്കാതെ പിടിക്കാതായപ്പോൾ ഞാൻ അതിൽ നിന്ന് വെട്ടി വെച്ച കമ്പിൽ നിന്നാണ് ഇപ്പോൾ ഇത് കിട്ടിയത്. അപ്പോൾ ഇത് പറിച്ച് മക്കൾക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അതൊക്കെയാണ് നമ്മൾ നട്ട് നമുക്ക് കഴിക്കാം. നമുക്കിപ്പോൾ എല്ലാം വാങ്ങി കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതെൻ്റെ വീട്ടിലെ കോഴിക്കുട്ടന്മാർ. അധികം ഒന്നുമില്ല, ഇവിടെ വളർത്താൻ പറ്റില്ല. ഇവിടെ ആടും കോഴിയൊക്കെ ഉണ്ടായിരുന്നു. പട്ടിശല്യമാണ് ഭയങ്കര. അപ്പോൾ അവൻ്റെ തന്നെ വീണ്ടും വീഡിയോ വന്ന് എൻ്റെ മോനോട് ഞാൻ ലൈക്ക് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യണേ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് പറയും. ചിലപ്പോൾ നല്ല മൂഡാണെങ്കിൽ പറയും കേട്ടോ. ഇഡ്ഡലി ദോശ ഉണ്ടാക്കുന്ന ദിവസം ഇഡ്ഡലിയും കൂടിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇഡ്ഡലി ദോശ അങ്ങനെ എല്ലാം മിക്സപ്പായിട്ട് വരും. കാരണം നമുക്ക് ഈസിയാണല്ലോ, ഒരു പാത്രത്തിലേക്ക് ഇഡ്ഡലി ഒഴിച്ച് വെച്ച് ഒരിടത്തേക്ക് ദോശ ഉണ്ടാക്കിയാൽ അധികം ഒന്നും ഉണ്ടാക്കില്ല. ഒരാൾക്ക് ഇഡ്ഡലിയാണ് ഇഷ്ടം, ഒരാൾക്ക് ദോശ. ഇതെൻ്റെ കോന്നിയമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ചേമ്പ്. എന്ന് കോന്നിയമ്മ വന്നിട്ട് ഇത് ഞാൻ കോന്നിയമ്മയെ അങ്ങോട്ട് കോന്നി വീട്ടിലേക്ക് പോയപ്പോഴത്തേക്കിന് കല്ലേലി വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ ബസ് സ്റ്റാൻഡിൽ എന്നെ കാത്തിരിക്കുന്നതാണത്. പിന്നെ ഇത് ഞങ്ങളുടെ നടപ്പ് എപ്പോഴും ഞാൻ ഷോർട്ടിലുമൊക്കെ കാണിച്ചിട്ടുണ്ട്. നടക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നടക്കുക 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 എന്നുള്ളത് വലിയ പ്രശ്നം തന്നെ. എനിക്ക് ഈ വഴികളിലൂടെ നടക്കാൻ ഇഷ്ടമാണ്. കാരണം 10 വർഷമായി അവിടം വിട്ടിട്ട്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. പക്ഷേ ലൈക്ക് ചെയ്യണേ, ഞാൻ ഇത് ചുമ്മാ ഒരു ആപ്പിലൂടെ കയറി മേക്ക് ചെയ്താട്ടോ. ഇത് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, വെറുതെ ഒരു രസത്തിന്.